വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കുറ്റിപ്പുറത്ത് നടന്ന ലഹരിവേട്ടയിൽ ആന്ധ്രാ സ്വദേശികളിൽ നിന്ന് കഞ്ചാവും ഹാഷിഷും പിടികൂടി. 250 ചെറിയ പൊതികളായി തയ്യാറാക്കിയ കഞ്ചാവും ഹാഷിഷ് ഓയിലും ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്.
മുന്നിൽ നിർത്തിയിരിക്കണോ? അവിടെ നിർത്തിട്ടാ.
പെട്രോളിംഗിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പിടിയിലായ യുവാവിനെ ചോദ്യം ചെയ്തതിലൂടെ പുറത്തുവന്നത് ലഹരി വ്യാപാരത്തിന്റെ പുതിയ വഴികളാണ്. കുറ്റിപ്പുറം എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ആന്ധ്രാപ്രദേശ് സ്വദേശികളായ പുട്ടുരു സായ് മഞ്ജുനാഥ്, ഗണ്ട അർജുൻ നായിഡു എന്നിവരിൽ നിന്ന് 2 കിലോ കഞ്ചാവും 58 ഗ്രാം ഹാഷിഷ് ഓയിലും പിടികൂടി. യുവാവിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതാണ് അന്വേഷണത്തിന് തുടക്കമായത്. തുടർന്നുള്ള പരിശോധനയിൽ കഞ്ചാവുമായി ബന്ധപ്പെട്ട വിവരം വെളിപ്പെട്ടതോടെ ആദവനാട് പ്രദേശത്ത് വാടകയ്ക്കെടുത്ത ക്വാർട്ടേഴ്സിൽ പരിശോധന നടത്തി. ഇവിടെ നിന്നാണ് 250 ചെറിയ പൊതികളായി തയ്യാറാക്കിയ കഞ്ചാവും ഹാഷിഷ് ഓയിലും ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റിപ്പുറം തിരൂർ റോഡിലുടനീളം വിവിധ സ്ഥലങ്ങളിൽ കഞ്ചാവിന്റെ ചെറിയ പൊതികൾ ഒളിപ്പിച്ചുവെച്ച് പിന്നീട് ഡീലർമാർക്ക് ഓൺലൈൻ പേയ്മെന്റ് വഴി വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തി. ഇടപാടുകൾ ഉറപ്പാക്കിയ ശേഷം വാങ്ങുന്നവർക്ക് ലൊക്കേഷൻ അയച്ചു നൽകുന്ന രീതിയിലാണ് ലഹരി വ്യാപാരം നടന്നുവന്നത്.
നമ്മൾ പരിശോധന വേളയിൽ ഒരു മഞ്ചാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ചെറിയൊരു ഇത് കിട്ടി. നമ്മൾ പരിശോധിക്കുമ്പോൾ കുറച്ച് ചെറിയൊരു സ്മോൾ ക്വാണ്ടിറ്റി കഞ്ചാവും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെ ഓഫീസിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തതിലാണ് ഇങ്ങനെ ഇവിടെയാണ് താമസം എന്നും. ആ സമയത്ത് നമുക്ക് അറിയില്ലായിരുന്നു ഇത്ര ഒരു മീഡിയം ക്വാണ്ടിറ്റിക്കുള്ള കഞ്ചാവും അല്ലെങ്കിൽ ഹാഷിഷും ഉണ്ടാവും. ഹാഷിഷ് കുറച്ചുള്ളൂ, സ്മോൾ ക്വാണ്ടിറ്റിയാണ്. പക്ഷേ മേജർ ക്വാണ്ടിറ്റിയാണ് കഞ്ചാവ് ഉള്ളത്. പിന്നെ ഞങ്ങൾ എത്തി പരിശോധിച്ച് കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് മടങ്ങുകയാണ്.
എക്സൈസ് ഇൻസ്പെക്ടർ PM അഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഓപ്പറേഷൻ നടപ്പാക്കിയത്. പ്രതികളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച് കൂടുതൽ ബന്ധങ്ങൾ കണ്ടെത്താൻ അന്വേഷണ സംഘം നീക്കം തുടരുകയാണ്. News bureau, Kuttippuram.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.